നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഓട്ടോ സ്റ്റാൻഡിലേക്കാണ്. ഓട്ടോ സ്റ്റാൻഡിൽ ചെന്ന് നമ്മൾ വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ടൈമിൽ ഓട്ടോ കിട്ടാൻ സാധ്യതയുള്ളൂ. കാരണം എട്ട് മുതൽ ഒരു ഒൻപതര വരെ ഭയങ്കര ഓട്ടോയ്ക്ക് നല്ല തിരക്കുള്ളൊരു ടൈമാണ്. അപ്പം ഞാൻ ദേ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഓട്ടോ സ്റ്റാൻഡ്. അപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ അപ്പം നമ്മൾ ഓട്ടോ സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞു. അവിടെ ഒരു ഓട്ടോ പോലും ഇല്ല. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവിടെ ഒരു പട്ടി മാത്രം കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ ചെയറെല്ലാം ദേ കാലിയായിട്ടിരിക്കുവാണ്. അപ്പം അങ്ങനെ നിന്നപ്പോഴത്തേക്ക് ദേ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ഓട്ടോറിക്ഷ നമ്മളെ കണ്ടപ്പോൾ അവിടെ നിർത്തി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ സാധാരണ ഇവിടെ ഓട്ടോറിക്ഷ ഈ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഇല്ലെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങനെയുള്ള ഓട്ടോയ്ക്ക് കയറി പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഈ ഓട്ടോക്കാർ തമ്മിൽ വഴക്കുണ്ടാകും. അപ്പം അതുകൊണ്ട് അവർ ഓട്ടോ ഈ സ്റ്റാൻഡിൽ ഇല്ലെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള ഓട്ടോകൾ അവിടെ നിർത്തി നമ്മളെ കൊണ്ടുപോകാറുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ പിടിച്ച് പോയാൽ അവർ പറയുന്ന പൈസ നമ്മൾ കൊടുക്കണം. അതല്ലാതെ അങ്ങനെ നമുക്കിപ്പോൾ കിട്ടിയ പോലത്തെ ഓട്ടോ ഇങ്ങനെ വരുന്ന വഴിയിൽ നമ്മളെ കയറ്റിക്കൊണ്ട് പോവുകയാണെങ്കിൽ അവർ അങ്ങനെയൊന്നും പൈസ പിടിച്ച് പറിച്ച് വാങ്ങിക്കത്തില്ല. സാധാരണ നമ്മൾ കൊടുക്കുന്ന പൈസ മാത്രം കൊടുത്താൽ മതി. അപ്പം നമ്മളിന്ന് പോകുന്നത് നമ്മുടെ സ്കൂളിലേക്കാണ്. അപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് ഉള്ളു വഴി കയറിയാണ് ഇവരിപ്പോൾ ഈ ഓട്ടോക്കാരൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികം വണ്ടികളൊന്നും ഈ ഈ വഴിയിലൂടെ വരാറില്ല. കാരണം വേറൊന്നുമല്ല, വലിയ തിരക്കില്ലാത്തൊരു വഴിയാണിത്. അപ്പം നമ്മൾ പോകുന്ന വഴിയാണ്. അപ്പോൾ ദേ വന്നപ്പോഴത്തേക്ക് ഇവിടെ കുറച്ച് സ്ഥലത്ത് ടൈലിടുകയായിരുന്നു. അപ്പോൾ ആ ടൈലിൻ്റെ പണി നടക്കുന്ന കൊണ്ട് നമുക്ക് കുറച്ച് പതുക്കെയാണ് നമ്മൾ ഓട്ടോറിക്ഷ പോയത്. കാരണം ഞാൻ ഓർത്ത് ഇതുവഴി പോകാൻ പറ്റത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്ക് ഓട്ടോക്കാരൻ അതുവഴി തന്നെ എടുത്ത് പതുക്കെ എടുത്ത് അങ്ങനെ നമ്മൾ ഇപ്പുറത്തെത്തി. എന്നിട്ട് പൈസ എത്രയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നാൽപ്പത് രൂപയാണ് സാധാരണ നമ്മളിവിടെ കൊടുക്കുന്നത്, അപ്പോൾ അത് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതേ നമ്മുടെ സ്കൂളാണ് കാണുന്നത്. അപ്പോൾ ഞാൻ സ്കൂളിൻ്റെ കുറച്ച് മുന്നായിട്ട് തന്നെ ഇറങ്ങി, കാരണം നിങ്ങൾക്ക് സ്കൂളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സ്കൂള്. നമ്മുടെ സ്കൂള് ദേ അപ്പോൾ അവിടെ നിന്നൊരു വണ്ടി നമ്മുടെ സ്കൂളിലേക്ക് പിള്ളേരെ കൊണ്ടുവരുന്ന വണ്ടികളൊക്കെ ദേ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ സ്കൂളിലെത്തി. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഓട്ടം ഇല്ല, ഏഴ് മിനിറ്റ് ഓട്ടം മാത്രമേ നമ്മുടെ സ്കൂളിലേക്കുള്ളൂ. അപ്പം നമ്മളിതേ സ്കൂളിൽ വന്നു കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ചെരുപ്പ് അവിടെ ഊരി വെച്ചതിന് ശേഷം അവിടുത്തെ ചെരുപ്പാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് നമ്മുടെ മാം എല്ലാവർക്കും ചെരുപ്പ് വാങ്ങി തന്നിട്ടുണ്ട്. അപ്പം നമ്മളിതേ നമ്മുടെ ചെരുപ്പെടുത്തിട്ടിട്ട് നമ്മുടെ ഇട്ടുകൊണ്ട് വരുന്ന ചെരുപ്പ് ഞാനെടുത്ത് സ്റ്റാൻഡിൽ വെച്ചു. അപ്പോൾ അത് ഏകദേശം ഒൻപത് മണിയായിട്ടുണ്ട്. എൻ്റെ ടൈം ഒൻപത് മണിയാണ്. അപ്പോൾ കുട്ടികൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ അതേ സ്കൂളിലെ എല്ലാം കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം ഇപ്പം തിരിച്ച് വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് വണ്ടി കിട്ടിയില്ലായിരുന്നു. വ എൻ്റെ വണ്ടി മോൻ കൊണ്ടുപോയേക്കുമായിരുന്നു. മോന് സ്കൂളിൽ കുറച്ച് സാധനങ്ങൾ അവർക്കിന്നെന്തോ സ്കൂളിലെ ഷോപ്പിംഗ് ഫെസ്റ്റിവലോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അവൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വണ്ടിയിൽ വെച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, സൗകര്യത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എൻ്റെ വണ്ടിയാണ് എടുത്തത്. ബൈക്കിലാകുമ്പോൾ സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വണ്ടി എടുത്ത് കൊണ്ടുപോയത് കൊണ്ടാണ് എനിക്കിന്ന് വണ്ടി കൊണ്ടുവരാൻ പറ്റാഞ്ഞത്. അതുകൊണ്ടാണ് നമ്മളിന്ന് ഓട്ടോറിക്ഷയ്ക്ക് വന്നത്. അപ്പോൾ ദേ വൈകുന്നേരത്തെ സീനാണിത്. അപ്പോൾ ദേ നമ്മുടെ പാല് മേടിക്കുന്ന വീടാണ് ഇത്. അപ്പോൾ പാല് മേടിക്കുന്ന വീടിൻ്റെ അടുത്ത് നിൽക്കാൻ പറഞ്ഞപ്പോൾ അയാൾ ആ നേരത്തെ എത്തുകയുള്ളെന്ന് പറഞ്ഞ് തിരിച്ച് വരുന്ന ടൈമാണ് അയാളും ഞാനും. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ടൈമാണ്. അപ്പോൾ ദേ നമ്മുടെ പാല് വീടാണ് ഈ കാണുന്നത്. നമ്മുടെ സ്കൂളിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ പാല് വീടുള്ളത്. നല്ല പാലാണ് കേട്ടോ ഇവിടുത്തെ. നമ്മുടെ പാലും ചാണകവും ചെടിക്കിടാനുള്ള ചാണകമൊക്കെ ഇവിടുന്ന് തന്നെയാണ് വാങ്ങുന്നത്. നല്ല നീറ്റായിട്ടാണ് ഇവിടുത്തെ ആ ആ അമ്മ നമുക്ക് പാലൊക്കെ തരുന്ന കുപ്പിയൊക്കെ ആണെങ്കിൽ നല്ല നീറ്റായിട്ട് കഴുകിയിട്ടാണ് അവർ പാലെടുത്ത് തരുന്നത്. അപ്പോൾ ദേ നമ്മുടെ രണ്ട് കുപ്പി പാൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളതെടുത്തിട്ട് പോ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ മോൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അയാൾ അവിടെ വന്ന് നി വരുന്ന വഴിയാണ്. ഞാൻ പാല് മേടിച്ച് ഒന്ന് അങ്ങോട്ട് നടന്നപ്പോഴത്തേക്ക് തന്നെ അയാൾ ദേ വരുന്നുണ്ടായിരുന്നു. അപ്പം അയാൾ വന്ന് അപ്പം ഞങ്ങൾ ദേ വരുന്ന വരവ് കണ്ട. ആ അപ്പം അങ്ങനെ ദേ നമ്മൾ പാലും ഒക്കെ മേടിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഈ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ നല്ല ഭംഗിയുള്ള വഴികളാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. നമ്മുടെ അധികം തിരക്കുകളൊന്നും ഇല്ലാത്ത നല്ല വഴികൾ. നമ്മുടെ വീടിന്ന് എൻ്റെ വണ്ടിക്ക് ഒരു അഞ്ച് മിനിറ്റ് യാത്ര മാത്രമേ ഉള്ളൂ എൻ്റെ സ്കൂളിലേക്ക് എത്താനായിട്ട്. അപ്പം നമ്മൾ ഈ ഉള്ളു വഴി കയറി വരുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും ടൈം കൂടി വേണ്ടി വരത്തില്ല. അത്രയും അടുത്താണ് നമ്മുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം thank you for watching. എല്ലാവർക്കും നന്ദി, നമസ്കാരം.